Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശേഖറിന് പെട്ടെന്ന് കോൾ വരുന്നുണ്ട്. മൊബൈൽ എടുക്കുമ്പോൾ പോക്കറ്റിലിരിക്കുന്ന താക്കോലും താഴെ വീഴുന്നു. അത് കമല കാണുന്നുണ്ട്. കമലയാണെങ്കിൽ ആ താക്കോൽ എടുത്തുകൊണ്ട് പോയിട്ട് ഗൗരിയുടെ റൂം തുറക്കാൻ ശ്രമിക്കുന്നു. പെട്ടെന്ന് തന്നെ ശേഖർ ആണെങ്കിൽ കമലയെന്ന് വിളിക്കുന്നുണ്ട്. കമലേട്ടത്തി അപ്പോൾ താക്കോൽ ഡോറിൽ തന്നെ ഇട്ടിട്ട് അവിടെ നിന്നും പോകുന്നു. ആ സമയത്താണ് അജിത്തും ജോജുവും അവിടോട്ട് വരുന്നത്. അവരാണെങ്കിൽ ഏത് റൂമാണ് ഏട്ടത്തിയമ്മ എന്നൊക്കെ തപ്പി വരുന്ന സമയത്ത് ഈ റൂമിന്റെ വെളിയിലാണെങ്കിൽ താക്കോൽ കാണുന്നുണ്ട്. അപ്പോൾ അവർക്ക് സംശയം തോന്നുന്നുണ്ട്, ഇത് തന്നെയായിരിക്കും ഏട്ടത്തിയമ്മയുടെ റൂമെന്ന് പറഞ്ഞിട്ട് അത് തുറക്കുന്നു. തുറക്കുമ്പോൾ അകത്ത് ഗൗരിയെ കാണുന്നുണ്ട്. ഗൗരി അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങളെ ആരെങ്കിലും കണ്ടോ, എങ്ങനെ ഈ റൂമിൽ എത്തിയെന്നൊക്കെ. ജോജും അജിത്തും പറയുന്നുണ്ട്, ഈ റൂമിന്റെ വാതിൽ താക്കോൽ ഉണ്ടായിരുന്നു, ആരോ വെച്ചതാണെന്നാണ് തോന്നുന്നത്, ആരാണെന്ന് അറിയത്തില്ല എന്നൊക്കെ പറയുന്നു. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ തന്നെ നമുക്കിവിടെ നിന്നും പോകാമെന്ന്. അതിനുശേഷം മൂന്ന് പേരും അവിടെ നിന്നും രക്ഷപ്പെടുകയാണ്. ഗൗരിയെ മതിൽ ചാടിപ്പിച്ചിട്ട് അവിടെ നിന്നും രണ്ടുപേരും കൂട്ടിയിട്ട് പോകുന്നു. കാറിൽ പോവുകയാണ്. ഗൗരിയാണെങ്കിൽ രണ്ടുപേരോടും പറയുന്നുണ്ട്, ശങ്കർ എവിടൊക്കെ പോകാൻ ചാൻസ് ഉണ്ടോ അവിടെയൊക്കെ നമുക്ക് പോയി അന്വേഷിക്കണമെന്ന്, രണ്ടുപേരും നമുക്ക് പോയി നോക്കാമെന്നൊക്കെ പറയുന്നു. പിന്നീട് അടുത്ത ദിവസം രാവിലെ ചായയുമായിട്ട് മഹാദേവന്റെ അടുത്തേക്ക് രാധാമണി തങ്കച്ചി ചെല്ലുന്നു. മഹാദേവൻ രാധാമണിയോട് ചോദിക്കുന്നുണ്ട്, നിന്റെ മരുമകൾ എന്തെടുക്കുന്നു എന്നൊക്കെ. രാധാമണി അപ്പോൾ പറയുന്നുണ്ട്, രാത്രി ചിലപ്പോൾ കരഞ്ഞ് കരഞ്ഞ് അവൾ ബോധം കെട്ട് കാണും, അവളുടെ അനക്കമൊന്നും കേൾക്കുന്നില്ല എന്നൊക്കെ പറയുന്നു. മഹാദേവൻ അപ്പോൾ പറയണ, അങ്ങനെയൊന്നും ഇരിക്കാൻ പാടില്ല, അവൾക്ക് ആഹാരമൊക്കെ കൊടുക്കണം, ഇവിടെ വെച്ച് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ അത് നമുക്ക് പ്രശ്നമാകുമെന്നൊക്കെ പറയുന്നു. ആത്മഹത്യ, അവൾ പേര് വല്ലോ എഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്താൽ പോലും നമുക്ക് പ്രശ്നമാകും, അതുകൊണ്ട് സൂക്ഷിക്കണം, നീ പോയി അവളെ വിളിച്ച് ചായയൊക്കെ കൊടുക്കാനെന്ന് പറയുന്നു. രാധാമണി തങ്കച്ചിയാണെങ്കിൽ പോകാൻ തുടങ്ങുമ്പോൾ മഹാദേവൻ പറയുന്നുണ്ട്, റൂമിന്റെ താക്കോൽ വേണ്ടേ, അത് നിന്റെ കയ്യിലല്ലല്ലോ എന്ന് ചോദിക്കുന്നു. സമയത്ത് ശേഖറും അവിടെ ഉണ്ടായിരുന്നു. ശേഖറിനോട് താക്കോൽ ചോദിക്കുന്നുണ്ട്. ശേഖർ അപ്പോൾ പറയാണ്, എന്റെ കയ്യിലായിരുന്നോ താക്കോൽ, ഞാൻ ഓർക്കുന്നില്ല എന്നൊക്കെ. മഹാദേവൻ അപ്പോൾ വഴക്കു പറയുന്നുണ്ട്, വയറ് നിറയെ കുടിച്ചാൽ പിന്നെ നിനക്ക് എങ്ങനെ ഓർമ്മ കിട്ടാനാണെന്നൊക്കെ. ശേഖർ അപ്പോൾ ഓർക്കുകയാണ് എവിടെയാണ് താക്കോൽ വെച്ചിരിക്കുന്നതെന്നൊക്കെ. പെട്ടെന്നാണെങ്കിൽ ജോലിക്കാരി അവിടേക്ക് വരുന്നു. താക്കോൽ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് കൊടുക്കുന്നു. രാധാമണി അത് വാങ്ങിയിട്ടാണെങ്കിൽ റൂമിലേക്ക് പോകുന്നു. റൂം തുറക്കുമ്പോഴാണെങ്കിൽ ഗൗരിയെ കാണുന്നില്ല. ഗൗരിയെ കാണാത്തത് കൊണ്ട് ഉടനെ തന്നെ വന്നിട്ട് മഹാദേവനോടും ശേഖറിനോടും പറയുന്നുണ്ട്, ഗൗരിയെ കാണുന്നില്ല എന്ന്. മഹാദേവൻ അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. ഇവിടെ നടന്ന കാര്യമെല്ലാം ഗൗരി ആരോടെങ്കിലും പോയി പറഞ്ഞ പ്രശ്നമാകും, അതുകൊണ്ട് അവളെ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കണം, അല്ലെ ഇവിടെ ഇന്ന് ഞാൻ അല്ലെങ്കിൽ ഇവിടെ രണ്ടുപേരെ ഞാൻ ശരിയാക്കി തരുമെന്നൊക്കെ ശേഖറിനോടും രാധാമണിയോടും പറയുന്നുണ്ട്. മഹാദേവനാണെങ്കിൽ ഒരുപാട് ടെൻഷൻ ആകുന്നു. അതേസമയം ജോജുവും അജിത്തും ഗൗരിയും കൂടെ കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ സ്ഥലത്തും ശങ്കറിനെ അന്വേഷിക്കുന്നുണ്ട്, പക്ഷെ എങ്ങും കണ്ടെത്താൻ പറ്റുന്നില്ല. പിന്നീട് മഹാദേവനും ശേഖറും പിള്ളയും കുറച്ച് പരിവാരങ്ങളുമായിട്ട് പ്രൊഫസറുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. പ്രൊഫസറിന്റെ വീട്ടിൽ കയറുന്നതിന് മുമ്പ് മഹാദേവൻ ശേഖറിനോട് പറയുന്നുണ്ട്, നമ്മൾ അവരുടെ വീട്ടിലേക്ക് പോകുമ്പോൾ ഗൗരി അന്വേഷിച്ച് വന്നതാണെന്ന് മനസ്സിലാകാൻ പാടില്ല, അതുകൊണ്ട് നീ അവിടെ പോയി പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ പാടില്ല, എല്ലാം സമാധാനമായിട്ട് ഹാൻഡിൽ ചെയ്യണം, പ്രൊഫസറിന് ഒരു സംശയം തോന്നാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. പ്രൊഫസറിന്റെ വീട്ടിലേക്ക് മഹാദേവൻ ചെല്ലുന്നു. മഹാദേവനാണെങ്കിൽ എല്ലാരെയും അന്വേഷിക്കുന്നുണ്ട്. വേണിയും അവിടേക്ക് വരുന്നുണ്ട്. വേണി എന്താണ് ഇവിടെ വന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മഹാദേവൻ അപ്പോൾ പറയുന്നുണ്ട്, ഞാനാണെങ്കിൽ നമ്മുടെ പാർട്ടി ഓഫീസിൽ തിരുവനന്തപുരത്ത് വന്നതാണ്, അപ്പോഴാണ് വേണിയെ കൂടെ കണ്ടിട്ട് പോകാമെന്ന് കരുതിയത്, അതുകൊണ്ടാണ് വന്നതെന്നൊക്കെ പറയുന്നു. മഹാദേവനാണെങ്കിൽ ഗൗരി ഈ വീട്ടിലുണ്ടോ എന്ന് അറിയാൻ വേണ്ടി മഹാദേവൻ ഒരടവ് പ്രയോഗിക്കുകയാണ്. മഹാദേവൻ പറയുന്നുണ്ട്, വെളിയിൽ നിന്നാണെങ്കിൽ ഫുഡ് കഴിച്ചു, ഹോട്ടലിലെ ഫുഡാണ് കഴിച്ചത്, അത് വയറിന് ശരിയായിട്ടില്ല, ഭയങ്കര വയറുവേദനയാണ്, ടോയ്ലറ്റ് എവിടെയാണെന്ന് ചോദിക്കുന്നു. ആ സമയത്ത് നന്ദിനി അമ്മയാണെങ്കിൽ പറയുന്നുണ്ട് വേണിയോട് ടോയ്ലറ്റ് കാണിച്ചു കൊടുക്കാനെന്ന്. മഹാദേവൻ അപ്പോൾ പറയുന്നുണ്ട്, അതിന്റെ ആവശ്യമില്ല, ഇത് നമ്മുടെ വീടല്ലേ, ഇത് എന്റെ കൂടെ വീടല്ലേ, അതുകൊണ്ട് ഞാൻ തന്നെ പോയിക്കോളാമെന്ന് പറഞ്ഞിട്ട് മുകളിലേക്ക് പോകാൻ തുടങ്ങുന്നു. പ്രൊഫസർ അവിടേക്ക് വന്നിട്ടാണെങ്കിൽ സംശയത്തോടെ മഹാദേവനെ നോക്കുന്നുണ്ട്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.